വാദ്യമേളങ്ങളും ആനകളും ഭക്തി നിർഭരമായ റാസയും സമന്വയിച്ച പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ സി സി ടി വി തത്സമയം സംപ്രേഷണം ചെയ്തു.
വ്യാഴാഴ്ച രാത്രി ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ സന്ധ്യാനമസ്കാരം നടന്നു. തുടർന്ന് കൊടിയും കുരിശും വാദ്യമേളങ്ങളുമായി അങ്ങാടി ചുറ്റി പ്രദക്ഷിണം നടന്നു. പ്രദക്ഷിണം സമാപിച്ചതിനുശേഷം ശ്ലൈഹിക വാഴ്വുണ്ടായി.
ചെയ്യുമാറാകട്ടെ. ദൈവത്തിന്റെ അദൃശ്യമായ വലത് കരത്താൽ നിങ്ങൾ.
രാത്രി ദേശക്കാരുടെ ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പുകൾ നടന്നു. വെള്ളിയാഴ്ച രാവിലെ പഴയ പള്ളിയിൽ സക്കറിയ മാർ സേവേറിയോസ് മുഖ്യകാർമ്മികനായി മൂന്നിന്മേൽ കുർബാനയർപ്പിച്ചു. പുതിയ പള്ളിയിൽ കത്തോലിക്ക ബാവ മുഖ്യകാർമ്മികനായി അഞ്ചിന്മേൽ കുർബാനയർപ്പിച്ചു. ഉച്ചയോടെ ആരംഭിച്ച ദേശക്കാരുടെ എഴുന്നള്ളിപ്പുകൾ വൈകിട്ട് സമാപിച്ചു. തുടർന്ന് കൊടിയും കുരിശുമായി പ്രദക്ഷിണം നടന്നു. ശേഷം പതിനായിരങ്ങൾ പങ്കെടുത്ത പൊതുസദ്യയുമുണ്ടായി. പെരുന്നാളിന് വികാരി ഫാദർ ജോൺ ഐസക്, സഹവികാരി ഫാദർ ആന്റണി പൗലോസ്, ട്രസ്റ്റി സാംസൺ പുലിക്കോട്ടിൽ, സെക്രട്ടറി ജെയ്സൺ ചീരൻ എന്നിവരടങ്ങിയ കമ്മിറ്റി നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ കുർബാന, ചെണ്ടമേളം, ലേലം വിളി എന്നിവയുണ്ടാകും.